ചുരം കയറി ചെല്ലുമ്പോൾ കാറ്റും മൂടൽ മഞ്ഞും കൊണ്ട് മൂടി നിൽക്കുന്നൊരു പഴയ ക്ഷേത്രമുണ്ട്. ഒരു കാലത്ത് അത് എല്ലാവരും ആരാധിച്ചിരുന്ന ഒരു ക്ഷേത്രമായിരുന്നു. അവിടുത്തെ പ്രതിഷ്ഠ ഒരു ചാത്തന്റെ രൂപത്തിലുള്ള വിഗ്രഹമായിരുന്നു. പക്ഷേ കാലക്രമേണ ആ ക്ഷേത്രത്തിന് ശാപം ബാധിച്ച പോലെ ആ ക്ഷേത്രത്തിനകത്തേക്ക് ആരും പോവാതെയായി. അതിന് എല്ലാവരും പറയുന്ന ഒരു കാര്യം, ആ ക്ഷേത്രത്തിൽ ആരോ ചാത്തന്റെ സേവ നടത്തുന്നു എന്നാണ്. രാത്രിയിൽ ആ വഴിയിലൂടെ നടന്നു പോകുമ്പോൾ പോലും ആളുകൾ ഭയക്കുമായിരുന്നു. അവിടെ നിന്നും കേൾക്കുന്ന വിചിത്ര ശബ്ദങ്ങൾ, കുഞ്ഞ് കരയുന്നതും ഒരു സ്ത്രീയുടെ നിലവിളിയും അവിടത്തെ പതിവ് അനുഭവമായി. ഒരു രാത്രി കുറച്ച് ചെറുപ്പക്കാർ ആ ക്ഷേത്രത്തിനകത്തേക്ക് പ്രവേശിക്കാനൊരുങ്ങി. ക്ഷേത്ര കവാടത്തിൽ കൊത്തിവെച്ച വിചിത്ര ചിഹ്നങ്ങൾ ആർക്കും വായിക്കാൻ കഴിയാത്തതും നോക്കി നിൽക്കുമ്പോൾ താനെ മാറി മറിയുന്ന പോലെയുമായിരുന്നു. അവരുടെ കയ്യിലെ തീവിളക്കുകൾ ഒരു കാറ്റ് വന്ന് അണച്ചു കളഞ്ഞു. ഇരുട്ടിൽ തപ്പിയ അവർക്ക് മുന്നിൽ പെട്ടെന്ന് ക്ഷേത്രത്തിന്റെ നടപ്പുരയിൽ നിന്നും ഒരു ചെറുപ്പക്കാരന്റെ രൂപം പ്രത്യക്ഷപ്പെട്ടു. ചെറിയ പ്രായം തോന്നുന്ന ശരീരം, പക്ഷേ കണ്ണുകൾ ചുവപ്പ് നിറത്താൽ പ്രകാശിക്കുന്നു. തൊലിയിൽ മാംസമൊന്നുമില്ലാതെ കറുത്ത ചാരപ്പൊടിയിൽ മൂടിയ ശരീരം. വായിൽ നിന്നും വരുന്ന വിചിത്രമായ അട്ടഹാസം അവരുടെ കാതുകൾ അടപ്പിച്ചു കളഞ്ഞു. അവൻ കൈയുയർത്തി പറഞ്ഞു, എനിക്ക് രക്തം വേണം, രക്തം കൊണ്ടൊരു വഴിപാട് വേണം. പെട്ടെന്ന് ക്ഷേത്രത്തിലെ വിളക്കുകൾ താനെ തെളിഞ്ഞു. പ്രത്യേക തരത്തിലുള്ള പ്രകാശം ആ ക്ഷേത്രത്തെ മൊത്തം വിഴുങ്ങി. അടുത്ത ദിവസം ക്ഷേത്രത്തിന്റെ പുറകിലെ പാലമരത്തിന് താഴെ നിന്നും ശരീരമില്ലാത്ത രണ്ട് ചെറുപ്പക്കാരുടെ തല കരിങ്കല്ലിൽ ഏതോ ഒരു പ്രത്യേക ലിപിയിൽ കൊത്തിവെച്ചതിന് താഴെ നിന്നും ലഭിച്ചു. പണ്ട് കാലത്തെ ആ ക്ഷേത്രത്തിലെ പൂജാരി തന്റെ മകനെ ചാത്തന് ബലി കഴിപ്പിച്ചതായി പറയപ്പെടുന്നു. ആ കുഞ്ഞിന്റെ ആത്മാവ് ഇന്നും മോചനം ലഭിക്കാതെ ആ ക്ഷേത്രത്തിൽ അലയുന്നു എന്നാണ് പഴമയുടെ കഥ.